Bigg Boss voting റിസൾട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ലഭിക്കാനായിട്ട് ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. അപ്പോൾ വോട്ടിംഗിൽ ഇപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അനുമോളാണ്. വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് അനുമോൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്തേക്കുന്നത്. അനുമോൾ കിട്ടിയിരിക്കുന്ന വോട്ട് 12,757 വോട്ടാണ് അനുമോൾ കിട്ടിയിരിക്കുന്നത്. അനുമോളാണ് നിലവിൽ വോട്ടിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്കുന്ന ഷാനവാസാണ്. ഷാനവാസിന് കിട്ടിയിരിക്കുന്ന വോട്ട് 9,933 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസാണ് നിലവിൽ വോട്ടിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ മൂന്നാം സ്ഥാനത്തുള്ളത് റന ഫാത്തിമയാണ്. റന ഫാത്തിമ കിട്ടിയിരിക്കുന്നത് 3,343 വോട്ടാണ്. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് മൂന്നാം സ്ഥാനത്തിന് താഴെ വരുന്നതൊക്കെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഡിഫറൻസിലാണ് നിൽക്കുന്നത്. അടുത്തത് നാലാം സ്ഥാനത്തുള്ളത് അക്ബറാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്ന വോട്ട് 2,234 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബറാണ് നിലവിൽ വോട്ടിംഗിൽ നാലാം സ്ഥാനത്ത്. അടുത്ത വോട്ടിംഗിൽ അഞ്ചാം സ്ഥാനത്ത് ശൈത്യ തന്നെ തുടരുകയാണ്. ശൈത്യ നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം നടത്തുന്നുണ്ട്. ശൈത്യക്ക് കിട്ടിയിരിക്കുന്നത് 1,748 വോട്ടാണ് ശൈത്യക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം തന്നെയാണ് ശൈത്യ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വോട്ടിംഗിൽ ആറാം സ്ഥാനത്തുള്ള ശരത്താണ്. ശരത്തിന് കിട്ടിയിരിക്കുന്നത് 1,467 വോട്ടാണ് ശരത്തിന് കിട്ടിയിരിക്കുന്നത്. ശരത്താണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ ആറാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ ഇപ്പൊ ഏഴാം സ്ഥാനത്തുള്ളത് ഒനിയൽ സാബു ആണ്. ഒനിയൽ സാബു ശാരികയെ മറികടന്ന് വീണ്ടും ഏഴാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഇത്രയും നേരം എട്ടാം സ്ഥാനത്തായിരുന്നു ഒനിൽ സാബു. വീണ്ടും ശാരികയെ മറികടന്ന് ഇപ്പൊ കയറി വന്നിട്ടുണ്ട് വോട്ടിംഗിൽ. ഏഴാം സ്ഥാനത്താണ് ഇപ്പൊ നിലവിൽ ഒനിൽ സാബു നിൽക്കുന്നത്. ഒനിൽ സാബുവിന് കിട്ടിയിരിക്കുന്ന വോട്ട് 1,032 വോട്ടാണ് ഒനിൽ സാബുവിന് കിട്ടിയിട്ടുള്ളത്. അടുത്ത വോട്ടിംഗിൽ എട്ടാം സ്ഥാനത്തുള്ള ശാരികയാണ്. ശാരിക കിട്ടിയിരിക്കുന്ന വോട്ട് 984 വോട്ടാണ് ശാരിക കിട്ടിയിരിക്കുന്നത്. ശാരികയാണ് ഇപ്പൊ നിലവിൽ വോട്ടിംഗിൽ എട്ടാം സ്ഥാനത്തുള്ളത്. അടുത്ത വോട്ടിംഗിൽ ഏറ്റവും ലാസ്റ്റ് ഉള്ളത് സരികയാണ്. സരിക കിട്ടിയിരിക്കുന്ന വോട്ട് 886 വോട്ടാണ് സരിക കിട്ടിയിരിക്കുന്നത്. വോട്ടിംഗിൽ ഏറ്റവും അവസാനമാണ് ഇപ്പൊ നിലവിൽ സരിക നിൽക്കുന്നത്. അപ്പോൾ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത് ഒരു ദിവസം തീരാനാവുന്ന സമയത്ത് സരികയാണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്. രണ്ടാമത് നിൽക്കുന്നത് ഷാനവാസ് ആണ്. അപ്പൊ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ആണ് ഇപ്പോൾ ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ളത്. നല്ല രീതിയിലുള്ള വോട്ടിംഗ് അട്ടിമറികളും ഇന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തടുത്ത മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുമായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. ഇതേപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിച്ച് വെച്ചേക്കാം. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.